നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. ഇന്ന് സാധാരണയായിട്ട് കുട്ടികൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നാസൽ പോളിപ്പ്. എന്നാൽ നാസൽ പോളിപ്പ് എപ്പോഴ് സർജറി ചെയ്യണം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നാസൽ പോളിപ്പ് കണ്ടതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ടതുണ്ടോ എന്ന കാര്യമൊക്കെ പല ആൾക്കും ഡൗട്ടുള്ള കാര്യമാണ്. പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ഇത് നിങ്ങൾ പെട്ടെന്ന് സർജറി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയി സർജറി ചെയ്യുക, അല്ലെങ്കിൽ മുഖം വികൃതമാവും, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നമ്മൾ എപ്പോഴാണ് ഈ നാസൽ പോളിപ്പ് സർജറി ചെയ്ത് മാറ്റേണ്ടത്, ഇതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെയാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ മ്യൂക്കസ് മെമ്മറൈനിൽ, ഈ അലർജിയുള്ള ആൾക്കാർക്ക് മ്യൂക്കസ് മെമ്മറിൽ നീർക്കെട്ടുണ്ടാകുമ്പോഴാണ് നാസൽ പോളിപ്പ് ഉണ്ടാകുന്നത് തന്നെ. ഇത് കൂടുതലായിട്ട് പൊടി, തണുപ്പ് എന്നിവയൊക്കെ കയറുമ്പോൾ അലർജി കണ്ടൻസ് നമ്മുടെ ശരീരത്തിൽ കൂടി വരും. ഇത് മ്യൂക്കസ് മെമ്മറിയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും നീർക്കെട്ടുണ്ടാക്കുകയും ചെയ്യും. അന്നേരം ഇതിൻ്റെ വലിപ്പം കൂടി വരികയും ചെയ്യും. സാധാരണയായിട്ട് നാസൽ പോളിപ്പ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ട്, കഫം പോകാതിരിക്കുക, സൈനസ് ഉണ്ടാവുക എന്നിങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും കാണുമ്പം, അല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ കൂർക്കം വലിച്ച് ഉറങ്ങുന്ന അവസ്ഥയൊക്കെ വരുന്നുണ്ടെങ്കിൽ, അതായത് ശ്വാസം മൂക്കിലോട്ട് വലിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ പൊതുവെ കൂർക്കം വലിച്ച് ഉറങ്ങുന്ന ടെൻഡൻസിയിലേക്ക് വരിക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ മെഡിസിനിൽ ഫസ്റ്റ് ട്രൈ ചെയ്യുക. എന്നിട്ടും പോയില്ലെങ്കിൽ മാത്രം, അതായത് ഫൈനൽ സ്റ്റേജിൽ, അതായത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സർജറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ജലദോഷമുള്ള ആൾക്കാരിലും ഈ നാസൽ പോളിപ്പ് കുറച്ച് കൂടി നിൽക്കുന്ന, നോർമൽ ഇതിൽ നിന്ന്, നോർമൽ സൈസിൽ നിന്ന് കൂടി നിൽക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇതൊന്നും കണ്ട് പേടിക്കണ്ട. ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ, അതായത് സിവിയർ ആയിട്ടുള്ള ഇറിറ്റേഷൻ, തീരെ ശ്വാസം വലിക്കാൻ കഴിയാത്ത ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല അധികമായിട്ടുള്ള സൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫർദർ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ള കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഹോമിയോപ്പതിയിൽ ഇതിന് നല്ല രീതിയിലുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. സർജറി ചെയ്യാതെ തന്നെ നമ്മൾക്ക് നാസൽ പോളിപ്പ് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയും.